ഇശ്ശോ, എവിടെ എത്തിയില്ലല്ല. ഇതല്ല ഫോണ്. ആ എടുക്ക് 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 എടുക്ക്. ആ ഹലോ, ഞാൻ പാർക്കിലെത്തി. എത്തിയാ? ആ ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ എത്തി. ഇവിടെ പാർക്കിൻ്റെ ഇടത്തെ അല്ല വലത്തെ സൈഡിലേക്ക് പോരെ. ആ യെസ് ഓക്കെ. ഓ എന്നാലും ഇത് ശ്ശേ, ഇവളിത്. ഹായ് ഹായ്, നിങ്ങളെന്താ ഇവിടെ?
നീ നിന്റെ അമ്മൂമ്മയുടെ ആധാർ കാർഡും പാൻ കാർഡും ലിങ്ക് ചെയ്യാൻ പോവാന്ന് പറഞ്ഞിട്ട്?
അല്ല ലിങ്ക് ചെയ്യണം.
ഊഞ്ഞാലായിട്ടാ.
അല്ല ഞാൻ ഈ ഫോമ് വേണ്ടിയിട്ട് ഇങ്ങനെ.
ആ ഫോമപ്പ ഗായത്രി ഗായു കൊണ്ടുവരായിരിക്കൂലേ?
ആ ഗായത്രി ഏ ഗായത്രി ഗായനം നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അതിന് നീ അവളെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എന്നാ നീ കണ്ടു നിന്റെ ഗായത്രി ഗായു.
പുഷ്പ മനസ്സിലായില്ല.
അശ്വതി അച്ചുവിന് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ fake I D Gayathri Gayu.
അശ്വതി അച്ചുവിന് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ fake I D Gayathri Gayu.
അത് തമ്പുവിന്റെയാ.
നിനക്ക് ദിവസം ഉമ്മ തരുന്ന ആരാ?
തമ്പുവാ തമ്പുവാ
നീ ഡെയിലി ഉണ്ടോ ഉറങ്ങി അപ്പിട്ടോ എന്ന് ചോദിക്കുന്ന ആരാ?
തമ്പുവാ തമ്പുവാ.
നീ രാത്രി എന്ത് റിസൾട്ടെന്ന് ചോദിക്കുന്ന ആരോടാ?
തമ്പുനോടാ തമ്പുനോടാ.
നിനക്ക് പനി വരുമ്പോ ചാറ്റ് വഴി വിക്സ് പുരട്ടി തരുന്ന ആരാ?
അതും തമ്പുവാ.
അപ്പൊ ഡെയിലി എനിക്ക് രാത്രി ലിങ്ക് അഴിച്ചു തന്നത്?
അതും തമ്പുവാ.
ഓ കുരങ്ങ് തട്ടനോ തൂണ തന തട്ട തന തന തട്ട.
ചെത്ത്.
ചെത്താ കള്ളാണാടാ.
കോയിൻ കളി.
എന്റെ അമ്മയാണ് ഇത് കണ്ടത്, ഹണി ട്രാപ്പ്. എന്താണല്ലേ ഈ ചെക്കന്മാരൊക്കെ ഇങ്ങനെ പെണ്ണെന്ന് കേട്ട് ഞാൻ ഓടിപ്പൊക്കോളൂ അങ്ങാട്ട്. എൻ്റെ കയ്യിലെങ്ങാനോ ആയിരിക്കണം കിട്ടണത്. അടിച്ച് അവളുടെ ഷേപ്പ് ഞാൻ മാറ്റിയേനെ. പിന്നെ നീയൊക്കെ ഒന്ന് സൂക്ഷിച്ചിരിക്കണ നല്ലതാ. നീയൊക്കെ പെണ്ണെന്ന് കേട്ട് ഞാൻ പോടുമല്ല മൂന്നുപേരും കൂടി. എൻ്റെ പോട് പോയി. ഞാനേ ക്രിക്കറ്റ് കളിക്കട്ടെ. നീയൊക്കെ ഇവിടെ ക്യാരംസും കളിച്ചിട്ടിരുന്നു. ഇന്നീ തീരം തേടും തിരികെ പാട്ടിൽ.
ഞാൻ മുള്ളിട്ട് വരാം.
Pumpkin, hello honey bunny, feeling something something.
മൂത്രമൊഴിക്കാൻ പറ്റിട്ട്. ഹായ് പപ്സ്. അയ്യോ ചേച്ചി, ഒരു പപ്സ്.
അവനെന്ത് വർത്താനാടാ പറഞ്ഞിട്ട് പോയേ?
ആന്നേ,
അവനിട്ടൊരു പണി കൊടുക്കണം.
നമ്മളത് പെൺപിള്ളേരെ കാണാണ്ട് കിടക്കണം.
ആ
മൈദയുടെ ഉള്ളിലായത്തോണ്ട് എന്താടാ
തമ്പു ചാമ്പ്.
എന്ത്?
നമുക്ക് ആ നിഷനിട്ടൊരു പണി കൊടുക്കണ്ടേ?
ആ കൊടുക്കണം.
നമുക്ക് എടുത്താലോ നിന്റെ ഗായത്രി ഗായുവിനെ?
വേണ്ട വേണ്ട, അത് മാത്രം എൻ്റെ അടുത്ത് പറയരുത്.
എടാ വേറെ വഴിയില്ലാത്തോണ്ടാ.
ഒരു സൈഡ് എൻ്റെ രണ്ട് കൂട്ടുകാരന്മാര്, മറ്റേ ഗ്രൗണ്ടിലാ മറ്റേ കൊടുക്കാല്ലേ?
പൊടി തട്ടി എടുക്കടാ നിന്റെ ഗായത്രി ഗായുവിനെ.
എത്ര ആളാണ് എടുത്തിട്ട്?
അറിയില്ല, അച്ഛൻ മരിക്കണേന് മുമ്പ് തന്നതാ. പക്ഷേ അച്ഛൻ മരിക്കണേന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നു. ആ
ഓ എന്നാ മോനെ, ഇനി നീ വേണിത് നോക്കാൻ. കൂട്ടുകാരന്മാരെ പറ്റിക്കാനും കാശിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത് ഉപയോഗിക്കാവൂ. എന്നാ.
അച്ഛാ അച്ഛാ അച്ഛാ. ആ തുടങ്ങട്ടെ?
അല്ല, എന്തോരം തുടങ്ങും?
ആ നീ ഒരു ഹലോ ഇട്ടങ്ങ് തുടങ്ങ്.
ഇനിയിപ്പോ റീപ്ലൈ വരാൻ കുറെ ടൈം എടുക്കും. വാ, നമുക്ക് പോയി കളിച്ചിട്ട് വരാം.
ഓക്കെ. എടാ, ഒരു കാലോന് ഇരുപത്തഞ്ച് കിലോ
ഏ
ഏ
അല്ല, ഇരുപത്തഞ്ച് കാലോ.
ആ നിനക്കല്ല, ഗായത്രി ഗായുവിന്.
ആ
ഈ ഗായത്രി ഗായൂലി ഞാൻ പിടിച്ച് പിടിച്ച് കേറും.
ഏ
അല്ല, അവന് പണി കൊടുക്കണ്ടേ?
ആ
എന്നാ വാ.
ഒന്ന് പൊട്ടിക്കരയെന്ന് എനിക്ക് തോന്നുന്നുണ്ടല്ലേ? കരയടാ കരേ,
നീ എന്താ പറഞ്ഞ ഹണി ട്രാപ്പാ? ഞങ്ങൾ നിനക്ക് വേണ്ടി വെച്ച മണി ട്രാപ്പാടാ.
മണി ട്രാപ്പാടാ.
No money no honey.
കരയടാ കരയി, നീ കരയുന്നത് എനിക്ക് കാണണം.
കരയടാ
കരയടാ
കരയടാ കര. നിന്നെ ഇല്ലാത്ത പെണ്ണൊരു തെറ്റിട്ട് പോയല്ലടാ.
കരയടാ, ഒന്ന് കരയടാ.
നിഷൻ നേരത്തെ എത്തിയോ?
അതെ,
ഞാൻ ഒറ്റയ്ക്ക് വരാനല്ലേ പറഞ്ഞു, എന്തിനാ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നേ?
ആരാ മനസ്സിലായില്ല.
ഗായത്രി ഗായു.
ഗായത്രി ആരാ?
നിഷനെ ഫോട്ടോയിൽ കാണുന്നേക്കാൾ ഭംഗിയാട്ടോ നേരിട്ട് കാണാൻ.
ഒരു മിനിറ്റ്.
ഇതാര്?
ഗായത്രി ഗായു.
ശരിക്കും ഗായത്രി ഗായു തന്നെയാണോ?
അതെ.
ഇങ്ങ് വന്നേ.
അയ്യാ, ഗായത്രി കായു.
നീ ആരടാ?
നീ ഗായത്രി ഗായോടാ, അതാണ് നിന്റെ കുഞ്ഞമ്മ.
അതാണ് ഞാനും ആലോചിക്കണത്.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇതെന്താ എനിക്കുള്ള ഗിഫ്റ്റാണോ?
ആ
ഇതിപ്പോ കള്ളത്തിലാണെന്നറിയാം, എന്താ ചെയ്യാ?
അത് ഞങ്ങള് ചാറ്റിലുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചാ പോരെ.
ആ
ചോദിക്കടാ.
വീട് എവിടെയാണ്?
കുമ്പളങ്ങി.
നീ പറഞ്ഞ
കുമ്പളങ്ങി. വയസ്സെത്രയായി?
Twenty four.
നിന്റെ
എടാ സിമ്പിൾ ചോദിക്കണം, പാടുള്ളൂ ചോദിക്കണം.
ഒന്ന് വാ നിഷ, നമുക്ക് പോവാം.
ഒരു ഒരു ഒരു
ആ കിട്ടി. ഇന്നലെ പാവാടയുടെ കളർ എന്താ? നീ പറയണില്ല. പേസടി പേസ്. എന്റെ ചെക്കൻ, അയ്യോ എന്റെ ഫ്രണ്ടിനെ തട്ടിയെടുത്തിട്ട്
ചാണകപ്പച്ച.
ചാണപ്പച്ച ആരെങ്കിലും ഇടൂ.
ചാണകപ്പച്ച കാലിലിടും.
ഇടും.
അവിടെ ഇട്ട ചാണപ്പച്ച എന്ന് മാത്രം പറയരുത്.
ചാണകപ്പച്ച.
വേറൊരു കളറും കിട്ടിയില്ല തെണ്ടി.
വാ നിഷ, നമുക്ക് പോവാം.
ഇട്ട ടോപ്പിന്റെ കളർ എന്താ?
വെള്ള.
വെള്ള. ഇനി പോകാലോ.
ആ പൊക്കോളൂ.
എടാ എന്തൊക്കെയാണ് ഇവിടെ നടക്കണം?
ആ
അവിടെ ഗായത്രി ആയോണ്ട് നീ പിന്നെ ആരോ?
തമ്പു
നീ ഊ
മണ്ടന്മാര്.
ഗായത്രി ഗായു, എടാ ഇത് കണ്ടാ തന്നെ അറിയാം ഫേക്ക് I D ആണ്.
പിന്നെ ഗായത്രി ഗായു ഫേക്ക് ഒന്നുമില്ല, അവൾ അടിപൊളിയാ, നല്ല ഗുഡ് ക്യാരക്ടറാ.
അതിന് നീ കണ്ടിട്ടുണ്ടോ അവളെ? അറ്റ്ലീസ്റ്റ് അവളോടൊന്ന് സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല, പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് അവള് ഫേക്ക് അല്ല.
എടാ ഇത് നിന്റെ കൂട്ടുകാരന്മാരാരോ നിനക്കിട്ട് മനഃപൂർവ്വം പണി തരാൻ വേണ്ടി ചെയ്യുന്നതാ. ഇതിലെങ്ങാനും നീ ഒരു തവണ വീണ് കൊടുത്തു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അവരെ നിന്നെ കളിയാക്കിക്കൊണ്ടിരിക്കും.
ശരിയാണല്ലേ? ഇപ്പൊ ഫേക്ക് അല്ലെന്ന് തെളിയിക്കാൻ വേണ്ടിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ?
അതിന് എൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, നാളെ അവളുടെ അടുത്ത് ഞാൻ പറയുന്ന സ്ഥലത്ത് വരാൻ പറ.
എന്നിട്ട് ഫേക്ക് ആണെങ്കിൽ ഞാൻ അവന്മാരുടെ മുമ്പിൽ കിടന്ന് നാണം കെടാൻ വേണ്ടിയിട്ട്.
എടാ അതിന് എൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്, നീ പറയുന്ന പോലെ ചെയ്.
ഉറപ്പാണോ?
ആ ഉറപ്പാ.
എന്നാ വാ പോവാ. എന്റെ അമ്മയാണ് ഇത് കണ്ടത്, ഹണി ട്രാപ്പ്. നീയൊക്കെ ഒന്ന് സൂക്ഷിച്ചിരിക്കണ നല്ലതാ. നീയൊക്കെ പെണ്ണെന്ന് കേട്ട് കഴിഞ്ഞാൽ പോടുവല്ല മൂന്നുപേരും കൂടി.
ഹായ് പപ്സ്. അയ്യോ ചേച്ചി ഒരു പപ്സ്.
അവനെന്ത് വർത്താനാടാ പറഞ്ഞിട്ട് പോയേ?
ആന്നേ,
അവനിട്ടൊരു പണി കൊടുക്കണം.
നമ്മളത് പെൺപിള്ളേരെ കാണാണ്ട് കിടക്കണം.
ആ
ചേട്ടാ
ആരാ?
അനിരുദ്ധ് അബി.
അനിരുദ്ധ് അബി.
ഓ അതെനിക്കറിയില്ലായിരുന്നു.
എന്താ
ആ നിഷന്റെ ഫ്രണ്ട്സ് അല്ലേ?
അതെ.
ഞാനും നിഷന്റെ ഫ്രണ്ടാ.
അയ്യോ, അവനിപ്പൊ അങ്ങോട്ട് പോയുള്ളൂ.
അയ്യോ ഞാൻ അവനെ കാണാൻ വന്നതല്ല, എനിക്ക് നിങ്ങളോടൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. പക്ഷെ അതൊരിക്കലും നിഷൻ അറിയരുത്.
കണ്ടോടാ, she's in love with me. സൗന്ദര്യം ഒരു ശാപമായ പ്രശ്നം. ചായ കുടിച്ചിട്ടോ, ഞാൻ കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കാം.
ശരിക്കും എനിക്ക് നിഷനെ ഇഷ്ടമാണ്.
അവനാ ഗ്രൗണ്ടിലുണ്ടാവും, അവിടെ എങ്ങനെ പോയി പറ.
അയ്യോ എനിക്കിത് അവൻ്റെ അടുത്ത് പറയാൻ പറ്റില്ല. ഞാനെങ്ങാനും അവൻ്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവനെങ്ങാനും നോ പറഞ്ഞാൽ അത് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കും. നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, നിങ്ങൾക്ക് കോടി പുണ്യം കിട്ടും.
ഈ പുണ്യത്തിന്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ കുറച്ച് മദ്യം മേടിച്ചു തരുമോ?
അയ്യോ അതെത്ര വേണമെങ്കിലും തരാം,
ആ അയ്യോ, പെങ്ങളോട്ടെ കൈ കൊണ്ട് കാണിച്ചേ. അപ്പൊ നമ്മൾ കച്ചവടം ഉറപ്പിച്ച്.
ഉറപ്പാണോ?
ഉറപ്പ്. ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്തിട്ട് പറയാം.
എനിക്ക് പോവാലോ.
പോവാന്നേ.
എന്നാ ഞാൻ ആ പോട്ടെ.
ഓ ശരി,
എന്ത് പണി കൊടുക്കും?
പ്ലാൻ ചെയ്യണം.
നമുക്ക് ആ നിഷനിട്ടൊരു പണി കൊടുക്കണ്ടേ?
ആ കൊടുക്കണം.
പൊടി തട്ടി എടുക്കടാ നിന്റെ ഗായത്രി ഗായുവിനെ.
എന്നാ വാടാ.
അവള് വന്നാലും അവനോട് പറയണ്ടേ?
ഏയ് വേണ്ട, അവനറിഞ്ഞാലേ ഓവർ ആക്ട് ചെയ്ത് ചളാക്കും. ഇതാകുമ്പോ നാച്ചുറൽ ആയിട്ട് കിട്ടിക്കോളും. പൊട്ടരാ.
ഓക്കേ
ഓക്കേ പോവാ.
ബാടാ.
ശ്ശെ, അങ്ങനെ നമ്മള് ഇതായി.